ചിരിക്കുകയാണ്. കാരണം ഈ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും ചിലപ്പോൾ ചിരിയൊക്കെ തോന്നിപ്പോകും. വേറൊന്നും കൊണ്ടല്ല, കുട്ടിയായിട്ട് നിൽക്കുന്നു കോകില, അതുകൊണ്ട് തന്നെ ആയിരിക്കണം കോകിലയും അവിടെ ഇരുന്ന് ചിരിക്കുന്നത്. കേരളം ഇത് കണ്ടാൽ ഞെട്ടുകയും എന്നും പറയുന്നുണ്ട്. എന്നാൽ ഈ ഫോട്ടോ അടക്കം വെച്ചിട്ട് എന്തിന് കോകിലയ്ക്ക് മറ്റൊരു റിലേഷൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ആ വ്യക്തി ആയിട്ട് നിൽക്കുന്ന ഫോട്ടോ അടക്കം വെച്ചിട്ട് മനഃപൂർവ്വം ഇപ്പോൾ ബാലയും കോകിലയും കരിവാരി തേക്കാനായിട്ട് ഏതോ ടീംസ് ഇറങ്ങിയെന്ന് എനിക്ക് ഇത് കണ്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചൊരു കാര്യം. ഓഫ് കോഴ്സ് ഞാൻ അങ്ങനെ എനിക്ക് റീൽ കണ്ടപ്പോൾ തോന്നിയുള്ളൂ. ഞാൻ എന്തായാലും ആ ചാനലിൽ വന്നിട്ട് ഇവിടെ എന്താണ് പ്രശസ്തി, എന്താണ് ഉദ്ദേശം? കോകുലയുമായിട്ട് നിൽക്കുന്ന ചെറിയ ഫോട്ടോയും കൊടുത്തിട്ട് അടുത്ത് ഇപ്പൊ കല്യാണം കഴിഞ്ഞ ഫോട്ടോയും കൊടുക്കുന്നുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ എത്രയോ കിളവന്മാർ ചെറുപ്പം പെമ്പിള്ളാരെ കെട്ടുന്നുണ്ട്, ആർക്കും ഒരു കുഴപ്പമില്ല. ബാല ഇപ്പൊ കോകിലെ കെട്ടി, അത് കുട്ടിക്കാലത്ത് കെട്ടിയിരുന്നെങ്കിൽ ഒക്കെ നമുക്ക് വിമർശിക്കാം. ഇവിടെ രണ്ടുപേർക്കും 18 വയസ്സ് കഴിഞ്ഞു, അവർക്ക് തമ്മിൽ ഒരു പ്രശ്നമില്ല. അവർക്ക് തമ്മിൽ കല്യാണം കഴിക്കണം എന്ന് ജീവിക്കണം എന്നുള്ള തോന്നലുണ്ടെങ്കിൽ നമുക്ക് ആർക്കും തടുക്കാനുള്ള ഒരു റൈറ്റ്സും ഇല്ല. അതിന് ഇനിയിപ്പം സൈബർ അറ്റാക്കിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശത്തിന് വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കൊടുത്ത് കുറെ പേര് വലിച്ചു കീറുന്ന രീതിയിലോട്ട് ആക്കുന്നത് എന്തിനാന്നുള്ള ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എടാ, അവർക്ക് തമ്മിൽ ഇഷ്ടമായെങ്കിൽ അവർ കെട്ടി ജീവിക്കട്ടെ. ബാല ഒന്ന് രണ്ട് കല്യാണം കഴിച്ച് എല്ലാം ഫ്ലോപ്പാ, എല്ലാം ഡിവോഴ്സായി പോയി. അതിനുശേഷം ബാലയ്ക്ക് ഇനിയും ജീവിക്കണ്ടേ? ബാല ഇനി അതുകൊണ്ട് ഒന്ന് രണ്ടൊക്കെ ഡിവോഴ്സ് ആയതുകൊണ്ട് ബാല ഇങ്ങനെ തന്നെ ഇരിക്കണം? എടാ, ബാലയുടെ ഭാഗത്ത് ഒരുപാട് മിസ്റ്റേക്കുകൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വൈഫുകളിലൊക്കെ ഉണ്ട്, എക്സ് വൈഫുകളുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള വിഷയങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ വലിച്ചു കീറി ബാല ഒട്ടിച്ചിട്ടുണ്ട്. പക്ഷെ ഇനി ഉള്ള ജീവിതത്തിലെങ്കിൽ ബാല സൂപ്പറായിട്ട് ജീവിച്ചു പോട്ടെ എന്നാണ് ഞാൻ അടങ്ങുന്ന എല്ലാ വ്യക്തികളും പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ ഈ ഒരു ഫോട്ടോ കൊണ്ടിട്ട് കുത്തിപ്പൊക്കി അങ്ങ് വലിച്ചു കീറാനാണോ ഉദ്ദേശം എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ ഇതിൽ സെർവന്റ് ഓർ മാമാ പൊണ്ണ് എന്നുള്ളൊരു സാധനം വെച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാമ പൊണ്ണെന്നാണ് ബാല പല വീഡിയോസിലും പോയിട്ട് അടിപൊളിയായിട്ടൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ട്. എടാ ജീവിക്കട്ടാ, വിടടാ അഭാവങ്ങളെ എന്നെനിക്കും പറയാനുള്ളൂ. ഇതേതാ ഇപ്പൊ ഒരു പേജും തുടങ്ങി വെച്ചിട്ട് കൊണ്ടിട്ട് സെർവന്റ് പൊണ്ണ് മാമാ പൊണ്ണ്, ഇതാരട്ടെ ഇതൊക്കെ? വേറെ പണിയില്ലല്ലേ ചുമ്മാ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കാനായിട്ട്. ഇതിന് മാത്രം ബാല എന്ത് തെറ്റ് ചെയ്തിരിക്കുന്നു? എടാ മാമാ പൊണ്ണ സെർവന്റ് പൊണ്ണ ആരെങ്കിലും ആവട്ടെ, ഇപ്പോൾ അവർ കല്യാണം കഴിച്ചു. അതിൽ കോകിലയ്ക്ക് 18 വയസ്സ് കഴിഞ്ഞു, ബാലയ്ക്കും 18 വയസ്സ് കഴിഞ്ഞു. അവർക്ക് തമ്മിലില്ലാത്ത പ്രശ്നം ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കാണുള്ളത്? ഇത് മനപ്പുറം കരിവാരി തേക്കാൻ ചെയ്തതായിട്ടാണ് എനിക്കും പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. ബാലയ്ക്കൊപ്പം കോകുല എന്ന് പറയട്ടെ, എനിക്ക് ബാല ഇഷ്ടമല്ല, എന്നെ ഫോഴ്സ് ചെയ്താണ് കല്യാണം കഴിപ്പിച്ചത് എങ്കിൽ നമുക്ക് നോക്കാടെ. അല്ലാണ്ട് ഇതിലൊന്നും ഒരർത്ഥവുമില്ല. അവർ രണ്ടുപേർക്കും 18 വയസ്സും കഴിഞ്ഞാൽ അവർ അടിപൊളിയായിട്ട് മുന്നോട്ട് ജീവിക്കുന്നുണ്ട്. ജീവിക്കട്ടെ, വിടട്ടെ പാവങ്ങളെ ചുമ്മാ. എന്ത് ബാല ചെയ്തിട്ടുള്ള ഒരുപാട് ഉടായ്പകളുണ്ട്. ബാല അത്ര നല്ല പിള്ളയല്ല, നമ്മളത് എക്സ്പോസും ചെയ്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, വലിച്ച് കീറിയിട്ടുണ്ട്. എന്നും വെച്ചിട്ട് ഇപ്പോൾ ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് ചെളിവാരി അടിക്കുന്നതിൽ പേഴ്സണലി എനിക്ക് യോജിപ്പില്ല. എന്തായാലും ഈ വിഷയവുമായി റിലേറ്റഡ് നിങ്ങളുടെ അഭിപ്രായം എനിക്കത് കാണണം. ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം. ബൈ.